Kasaragod Mogral പുത്തൂരിലെ ഫ്രണ്ട്സ് അരണഗുഡ്ഡെയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം 2024 ശ്രദ്ധേയമായി. മോഹൻ ഷെട്ടി മണ്ടമെ ദീപം തെളിയിച്ച് ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod Mogral പുത്തൂരിലെ friends അരണഗുഡ്ഡയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. മോഹൻ ഷെട്ടി മണ്ടമെ ദീപം തെളിയിച്ച് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ക്ലബിന്റെ പ്രസിഡന്റായ സന്ദേശ് അരണഗുഡ്ഡെ സ്വാഗത പ്രസംഗം നടത്തി. ഗീതാ ബാലൻ മജൽ, ചന്ദ്രശേഖർ ഹൊസമനെ, പ്രസാദ് ബദ്രടുക്ക, ഭാസ്കര ബദ്രടുക്ക, പ്രകാശ് അരണഗുഡ്ഡെ എന്നിവർ ഓണത്തെക്കുറിച്ച് സംസാരിച്ചു. 2023-24-ലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വർണ്ണാഭമായ പൂക്കളവും ഓണസദ്യയും ഒരുക്കിയിരുന്നു. രാത്രിയോടെ കുട്ടികളുടെ നൃത്തനൃത്യങ്ങളും ഓണക്കളികളിലെ വിജയികൾക്ക് സമ്മാനദാനവും നടന്നു. മധൂർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായ ഉദയ അംചിക്കര ഓണാഘോഷ പരിപാടിയെക്കുറിച്ച് സംസാരിച്ചു. ക്ലബിന്റെ സെക്രട്ടറിയായ ചരൺ നന്ദി പറഞ്ഞു. News bureau, Kasaragod.